ഹലോ ഫ്രണ്ട്സ്, ഒലിവ് ഓയിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് സ്കിന്നിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓയിലാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, സ്കിൻ കെയറിന് ഒട്ടും കൊള്ളാത്തൊരു ഓയിലാണ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. ഒലിവ് ഓയിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് സോൾവ് ആവുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ സ്കിൻ പ്രോബ്ലംസൊക്കെ കൂടുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഭയങ്കര കട്ടി കുറഞ്ഞിട്ടുള്ളൊരു ഓയിലാണ്. പക്ഷേ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത് കട്ടി കൂടിയൊരു ഓയിലാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ പുരട്ടുമ്പോൾ സ്കിന്നിലെ പോൾസ് എല്ലാം അടഞ്ഞു പോവുകയാണ് ഉണ്ടാവുക. ഇങ്ങനെ സ്കിൻ പോൾസ് അടയുമ്പോൾ മുഖക്കുരു, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത് കട്ടി കൂടിയൊരു ഓയിൽ ആയതുകൊണ്ട് ഇത് നമ്മുടെ മുഖത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഈ ഓയിൽ നമ്മുടെ മുഖത്ത് പല തരത്തിലുള്ള ബാക്ടീരിയ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, പല ചർമ്മരോഗങ്ങൾക്കും അലർജിക്കും ഇത് കാരണമായേക്കാവുന്നതുമാണ്.